Hi friends, welcome to Dhyan's Curry World. നമ്മളിന്നിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ കൂണ് കൊണ്ടുള്ള റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കൂൺ റോസ്റ്റാണിത്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലെ പറമ്പിൽ നിന്നും കിട്ടിയിട്ടുള്ള നാടൻ കൂണാണ്. ഇത് അപൂർവമായിട്ടൊക്കെയാണ് കിട്ടുക എല്ലാവർക്കും. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് വീട്ടിൽ കിട്ടി. അപ്പോൾ അത് കാരണം ഇതുകൊണ്ടൊരു കൂൺ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനെ നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ പുറം ഭാഗത്തൊക്കെ ആയിട്ട് കുറച്ച് മണ്ണിൻ്റെ പൊടികളും അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാ മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കത്തിയോണ്ട് അതിനങ്ങനെ നല്ലോണം അതിൻ്റെ മോൾ ഭാഗത്തുള്ള ആ തൊലി പതുക്കെ ഒന്നിങ്ങനെ ചുരണ്ടി കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് നമ്മളതിനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇവിടെ എൻ്റെ അച്ചമ്മയും അമ്മയും കൂടിയിട്ടാണ് ഇതിപ്പോൾ ക്ലീൻ ചെയ്തെടുക്കണത്. നമ്മളിപ്പോൾ ഇതിനെ ക്ലീൻ ചെയ്തിട്ട് ഇടണത് നമ്മൾ കുറച്ച് പച്ചവെള്ളം എടുക്കുക. അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തിട്ട് അതിലേക്കാണ് നമ്മളിപ്പോൾ ഈ കൂണിനെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നത്. കൂണിനെ നമ്മൾ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഈ മഞ്ഞൾപ്പൊടിയിൽ ഇട്ട് വെക്കണം. മഞ്ഞൾപ്പൊടിയുടെ വെള്ളത്തിൽ ഇട്ട് വെക്കണം. അതിന് ശേഷമാണ് നമ്മളതിനെ നല്ലോണം ഒന്ന് വെള്ളം ഊറ്റിയെടുത്തിട്ടുള്ളത്. അപ്പോൾ കൂണിലുള്ള എന്തെങ്കിലും വിഷാംശം അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളതിനെ മഞ്ഞൾപ്പൊടിയിൽ ഇട്ട് വെക്കണത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള കൂണാണ്. അപ്പോൾ അത് കാരണമാണ് നമ്മളിപ്പോൾ ഇതെടുത്തിട്ട് റോസ്റ്റ് ഉണ്ടാക്കണത്. നമ്മൾ കൂണുകളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള കൂണുകൾ മാത്രം എടുത്തിട്ട് കറി വയ്ക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇപ്പോൾ അതേ നമ്മളിതിനെ നല്ലോണം വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ടുള്ളതാണ്. നന്നായി കഴുകി എടുത്തിട്ടുള്ള കൂണാണ് കേട്ടോ അത്. ഈ ഏകദേശം ഈ ഒരു സൈസിലാണ് നമ്മളിതിനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവൊക്കെ ഇത്തിരി കുറവുള്ള മുളക് പൊടിയായ കാരണമാണ് ഇത്ര നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവുള്ള പൊടിയാണെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. ഇനി നമ്മളതിലേക്ക് ഒരു ടീസ്പൂൺ നിറച്ച് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂൺ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ നാടൻ കൂണിൻ്റെ റോസ്റ്റ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളിപ്പോൾ പുറമെന്ന് വാങ്ങുന്ന കൂണ് വെച്ചിട്ട് നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കിയാലും ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ നാടൻ കൂണ് പറമ്പിൽ നിന്നൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതേപോലത്തെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂൺ റോസ്റ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നാട്ടിൻപുറങ്ങളിൽ നിന്ന് മാത്രമാണ് ഇപ്പം ഇങ്ങനത്തെ കൂണൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ കിട്ടുന്നവരുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ കൂൺ റോസ്റ്റ് ഉണ്ടാക്കി നോക്കി നോക്കുക. ഇപ്പോൾ ദേ നമ്മളതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് വേവിച്ചെടുത്തിട്ട് റോസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ചീനച്ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ കൂണിനെ മിക്സ് ചെയ്തിട്ടുള്ള ഈ മിക്സ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഈ കൂണിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഇത്. ഇനി നമ്മളിതിലേക്ക് കൂണ് വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിനൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ വേണ്ടത്.
ഈ ഒരു കൂണിൻ്റെ സ്മെല്ല് എന്ന് പറയണത് ഒരു സ്പെഷ്യൽ സ്മെല്ലാണ്. നല്ല എന്താ പറയില്ലേ, ടേസ്റ്റി ആയിട്ടുള്ള സ്മെല്ല് എന്ന് പറയും. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രത്യേക നമ്മുടെ നാടൻ കൂണിന് മാത്രമുള്ളൊരു സ്മെല്ലാണ്. ഇതിപ്പോൾ നമ്മൾ വാങ്ങുന്ന കൂണുകൾക്കൊന്നും ഈ ഒരു ടേസ്റ്റും ഇല്ല, ഈ ഒരു സ്മെല്ലും ഇല്ല. അപ്പോൾ അതേ നമ്മളിതിലേക്ക് ഇത് വേവുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഏകദേശം ഒരു ഹൈ അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിപ്പോൾ ഇതിനെ വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് നമ്മളിതിനൊരു ലിഡ് വെച്ചിട്ട് അടച്ചു വയ്ക്കുക. ഇനി ഏകദേശം ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോഴേക്കും ഇതൊരു പകുതി വേവായിട്ടുണ്ടാവും. കൂണിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേവുള്ള കാരണമാണ് നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദേ നമ്മളൊരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ഈ ലിഡ് തുറന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ, വെള്ളമൊക്കെ നന്നായിട്ട് ഈ തിരിച്ചിങ്ങനെ വറ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ കൂണും പകുതി വേവായിട്ടുണ്ട്. ഇനി നമ്മളിതിനെ അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. നമ്മളിതിനെ തുറന്ന് വെച്ചിട്ട് ഈ വെള്ളത്തിനെ വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. ഈ വെള്ളം വറ്റി വരുന്നതിനനുസരിച്ചിട്ട് കൂണ് വെന്ത് വരികയാണ് കേട്ടോ ചെയ്യുക. നാടൻ കൂണിൻ്റെ ഇതേപോലത്തെ ഈ ഒരു റോസ്റ്റ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ളതാണ്. നമ്മളിതിലേക്ക് പ്രത്യേകിച്ച് വേറൊരൊറ്റ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടില്ല. ആകെ കൂടി മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പ്, മുളക് പൊടി, ഇത്രയും വെള്ളം, അതുപോലെ തന്നെ ഇനി നമ്മളിതിലേക്ക് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോണത്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കൂൺ റോസ്റ്റ് ഉണ്ടാക്കണത്. ഇപ്പോൾ ദേ ഈ വെള്ളമൊക്കെ ഏകദേശം നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മളൊരു സിമ്മിലിട്ടിട്ട് വേണം ഫ്ലെയിം, ഗ്യാസിൻ്റെ ഫ്ലെയിം നമ്മളൊരു സിമ്മിലിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിനെ നല്ലോണം ആ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന ഒരു പാകമാവും. അപ്പോഴാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. ഇപ്പോൾ ദേ ആ നല്ലോണം എല്ലാ ഭാഗത്തേക്കും നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ സമയത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് എന്ന് പറയുന്നത് നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു റോസ്റ്റാണ്. ഇപ്പോൾ ദേ നമ്മുടെ കൂൺ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണതാണ്. അപ്പോൾ വീട്ടിലൊക്കെ ഇതേപോലത്തെ നാടൻ കൂണ് കിട്ടുകയാണെങ്കിൽ ഇതേപോലെ തന്നെ ചെയ്യുക. അപ്പോൾ ദേ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. അതിനുശേഷം കണ്ടില്ലേ നല്ലോണം ഇതിങ്ങനെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ചൂടാറിയതിന് ശേഷം എടുത്തിട്ട് നമുക്ക് കറിയായിട്ട് കഴിക്കാം. തന്നെ കഴിക്കാനും നല്ലതാണ്. അതേപോലെ തന്നെ ഇത് ചോറിൻ്റെ കൂടെയൊക്കെ ഒരു അപാര ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ സ്പെഷ്യലായിട്ടുള്ളൊരു കൂൺ റോസ്റ്റാണിത്. ഇതിൽ നമ്മളിപ്പോൾ പ്രത്യേകിച്ച് മസാലകളോ അതുപോലെ തന്നെ നാളികേരം അരച്ചിട്ടോ ഒന്നും ചേർക്കുക ഒന്നും ചെയ്തിട്ടില്ല. ഇതിലാകെ കൂടി കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടിലെന്നും ഇതേപോലെ തന്നെ നാടൻ കൂണ് അപൂർവമൊക്കെ ആയിട്ടാണ് കിട്ടുക. കിട്ടുകയാണെങ്കിൽ ഇതേപോലെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. നാട്ടിൻപുറത്തൊക്കെ ഇതേപോലെയാണ് കൂൺ റോസ്റ്റ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മളിപ്പോൾ വേറെയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതിനേക്കാളും സിമ്പിളായിട്ട് ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ ഒരു നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ഇതേപോലെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഇനി കൂണ് കിട്ടുമ്പോൾ ചെയ്ത് നോക്കി നോക്കുക. ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂണ് കിട്ടുന്ന സീസണായ കാരണം ഒരുവിധം എല്ലാ നാട്ടിൻപുറങ്ങളിലും ഇപ്പോൾ ഈ കൂണ് ലഭ്യമാവുന്നുണ്ട്. പാവക്കൂണ് അങ്ങനെ കുറേ പേരുകളുണ്ട് ഇതിന്. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. Take care friends, bye.